ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ജിജോ ജോ ജോസഫും മരിയോ ജോസഫും ഇപ്പോൾ അടിച്ചു പിരിഞ്ഞിട്ടുണ്ട്. അതേ അത് അവർ ഒരു ഫാമിലിയായിട്ട് വീഡിയോ ചെയ്ത് ഫാമിലി ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, നേരംഗത്തിൽ എങ്ങനെ കൊണ്ടുപോകണമെന്ന് വീഡിയോ ചെയ്ത് ജനങ്ങളെ മോട്ടിവേഷൻ ചെയ്യുന്ന ഇവർ തന്നെ ഇപ്പോൾ അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. ഇത് ഞാൻ പറയുന്നതല്ല, നിങ്ങളാദ്യം ഇവരുടെ ഇവരാരാന്ന് മനസ്സിലാകാത്തവർ ആദ്യം ഇവരുടെ ഒരു രണ്ട് വീഡിയോ കണ്ടിട്ട് നമുക്ക് വരാം.
തട്ടിയെടുത്ത് നിങ്ങൾ ഡയറക്ടറായി, രഹസ്യമായിട്ട് ചതിച്ച് രഹസ്യ ഡയറക്ടറായി. എന്നിട്ട് നിങ്ങൾ രഹസ്യമായിട്ട് നിങ്ങൾ മൂന്നുപേര് ഗൂഢാലോചന നടത്തി എന്നെ അതിക്രൂരമായിട്ട്, എന്നെ ക്രിമിനലായിട്ട് സന്തോഷമായിട്ട് ഗൂഢാലോചന നടത്തി കേസ് കൊടുക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ ഗൂഢാലോചന നടത്തുന്നു. സ്വന്തം ഫിലോക്കാലിയുടെ ക്രെഡിബിലിറ്റി തട്ടിയെടുത്ത് നിങ്ങൾ ഫണ്ട് ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു പി കെ എഫ് എന്ന് പറഞ്ഞൊരു പേരില്. അതൊരു തീവ്രവാദ സംഘടന. ഞാൻ പല പ്രാവശ്യം വന്നു പറഞ്ഞു, അത് ചെയ്യരുതേ, അതിൽ കൂട്ടി നിൽക്കരുതേ. He's unstable now. ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇതുവരെയ്ക്ക് ഞാൻ നിങ്ങളോട് ആ വാക്ക് പറഞ്ഞിട്ടില്ല. He is unstable now. ഇത്രയും പ്രായവും ബുദ്ധിയും ബോധമുള്ള നിങ്ങൾ ആ മനുഷ്യന്റെ കൂടെ കൂട്ടി നിൽക്കുന്നു. നിങ്ങൾ എന്നിട്ട് വക്കീലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു, ഇവിടെ ഭയങ്കര മോശം പ്രവർത്തനമാണ്, ഇതെല്ലാം കുടുംബ ട്രസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ നന്നാക്കാൻ പോവാ, കുടുംബ ട്രസ്റ്റ് ഇല്ലെന്ന്. എന്ത് മോശം പ്രവർത്തനമാ മാഷേ, എന്ത് മോശം പ്രവർത്തനമാ.
ഞാനൊന്നും
എന്ത് അത് റെക്കോർഡറാണ്. ഞാൻ അയച്ചു തരാം, ആ ബിറ്റ് ഞാൻ അയച്ചു തരാം.
സംസാരിച്ചിട്ടില്ല. നിങ്ങൾ അവിടെ
മതി മതി, മതി. എനിക്കിത് കാണിക്കാനേ ഞാൻ വന്നുള്ളൂ. ബാ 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 ബാ, നമുക്ക് നാളെ പോലീസ്
പറയാനില്ല.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം. ഞാൻ വേറെ ഒരു പെൺകുട്ടി, സ്ത്രീകൾ എന്നോട് ദേഷ്യം തോന്നില്ല കേട്ടോ. അതെ, ഈ ഭർത്താവിന് ഇങ്ങനെ ഇനിയിപ്പോ ഫെമിനിസ്റ്റ് ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഭർത്താവിന് വിധേയപ്പെട്ട്, വിധേയത്വം പറഞ്ഞ വെച്ചും അടിമയായിട്ടൊന്നല്ല കേട്ടോ, ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന ഭാര്യമാരുള്ളവരുടെ വീട്ടിൽ മക്കൾ സൽസ്വഭാവികളായിരിക്കും. ഭർത്താവിന് വിധേയപ്പെടാതെ എപ്പോഴും തറുതല പറഞ്ഞ് റിട്ടാലിറ്റി പറഞ്ഞ് ചീത്ത വിളിച്ച് ബഹളം വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ വീട്ടിൽ മക്കൾ താന്തോന്നികളായിരിക്കും. നിങ്ങൾ അനലൈസ് ചെയ്തോ ചെക്ക് ചെയ്തോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഉള്ള കാര്യമാണ് പറയണേ. എന്ന് വെച്ചാൽ അടിമയാകാനല്ല പറഞ്ഞത്. നമ്മൾ ഈ ചലച്ചോണ്ടിരിക്കത്തില്ലേ, പിറുപിറുത്തോണ്ടിരിക്കത്തില്ലേ, ചീത്ത വിളിച്ചോണ്ടിരിക്കത്തില്ലേ, എല്ലാത്തിനും കുറ്റം കണ്ടുപിടിച്ചോണ്ടിരിക്കത്തില്ലേ, ഭർത്താവിനെ അങ്ങ് ഇടിച്ചു താഴ്ത്തത്തില്ലേ, ഒന്നിനും കൊള്ളില്ല എന്ന് പറയത്തില്ലേ, നീ എന്തിനാണ് നിന്നെ കെട്ടിയെന്ന് പറയത്തില്ലേ, ഓരോ സെക്കൻഡും പ്രാഗത്തില്ലേ. കുട്ടികൾ താന്തോന്നികളാണ്. പിന്നെ നമ്മൾ എത്ര ഏതൊക്കെ ധ്യാനകേന്ദ്രങ്ങളിലോ കൗൺസിലിങ്ങിനോ കൊണ്ടുപോയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അമ്മമാരുടെ സ്വഭാവമാണ് കൂടുതലും മക്കൾ അഡോപ്റ്റ് ചെയ്യാൻ. അമ്മമാരുടെ കയ്യിലായിരിക്കുന്ന കുടുംബം. അതുകൊണ്ടാ പറയുന്നത് സ്ത്രീ കുടുംബത്തിന്റെ നിലവിളക്കാണ്.
പറ്റും നമുക്ക്.
കഷ്ടപ്പെടാതൊന്നുമല്ല, ഇവിടെ ഇന്ന് ഓരോന്നും പറയുന്നുണ്ടെങ്കിലും എന്റെയും ചേട്ടായുടെയും ജീവിതമാണ് കേട്ടോ പറയണേ. ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല. നിങ്ങൾ അനുഭവിക്കുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഞാനും ചേട്ടാ അനുഭവിച്ചിട്ടുണ്ടാവാം. ഞാനും ചേട്ടാ അടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് സങ്കടമില്ല, പ്രശ്നങ്ങളില്ലാത്തവരാണെന്ന് ചിന്തിക്കരുത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നേ, ക്ലാസ് എടുക്കണേന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് തീയുണ്ട്. പക്ഷേ അത് എങ്ങനെ ടാക്കിൾ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ലൈഫിന്റെ അച്ചീവ്മെന്റ്. അതാണ് ഈ ഫിലോകാലിയ ഫൗണ്ടേഷൻ. ഓക്കെ, എപ്പോഴോ ഞങ്ങൾ ചത്ത് പണ്ടാരടങ്ങേണ്ട സമയം കഴിഞ്ഞ്, എത്രയോ പ്രാവശ്യം ഡിവോഴ്സ് ചെയ്ത് പോകേണ്ട സമയം കഴിഞ്ഞ്, പക്ഷേ ലാസ്റ്റ് സ്റ്റേജിൽ ഞങ്ങൾക്ക്
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇവർ ഫാമിലി ലൈഫ് മോട്ടിവേഷൻ ചെയ്ത് ചെയ്ത് ഇവരെന്നെ അടികൂടി. ഇനി ഇത് ഞാൻ പറഞ്ഞതല്ല, ഇദ്ദേഹം ഇദ്ദേഹത്തെ കൊണ്ട് നടന്നിരുന്ന സംഘികളുടെ ചാനലായ കർമ്മ ന്യൂസ് തന്നെ ഇദ്ദേഹത്തെ ഇപ്പോൾ ഇദ്ദേഹത്തെ ഒരു മാപ്പിളയാക്കി, ഒരു മൊയിലേറാക്കി ഇദ്ദേഹത്തെ ചിത്രീകരിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
കേരളത്തിലെ ധ്യാന ദമ്പതികൾ മാരിയോ ജോസഫും ജിജി മാരിയോയും അടിച്ചു പിരിഞ്ഞതായി വാർത്ത. ഭാര്യ പിണങ്ങിയാൽ തഴുകി വാക്കുകൾ കൊണ്ട് അവളെ ആശ്വസിപ്പിക്കണമെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ സകല ഭാര്യ ഭർത്താക്കന്മാരെയും വഴിതെറ്റാതെ വഴികാട്ടിക്കൊടുത്ത അച്ചായൻ. പക്ഷെ അച്ചായന്റെ കടിഞ്ഞാൺ കൈവിട്ടുപോയി. ഭാര്യ ജിജി മാരിയോയുടെ തലയ്ക്ക് അടിച്ചു. പരാതിയെ തുടർന്ന് ചാലക്കുടി പോലീസ് കേസെടുത്തതായി വിവരങ്ങളുണ്ട്. കൈകൾ കടിച്ചു പറിച്ചു, മുടിക്കുത്തിന് പിടിച്ചു വലിച്ചു, ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഇങ്ങനെ ചാലക്കുടി പോലീസിൽ ജിജി മാരിയോ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. മാരിയോ ജോസഫിന്റെ പൂർവ്വകാലത്തെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അയാൾ ഒരു മുസ്ലിം ആയിരുന്നു, ഭാര്യയെ തല്ലാൻ പഠിച്ചത് മുസ്ലിം ആയിരുന്നപ്പോൾ ആണ് എന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ, സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾക്കെതിരെ ഉയരുകയാണ്. ഉസ്താദ് സുലൈമാനിൽ നിന്ന് മാരിയോ ജോസഫിലേക്കുള്ള പരിവർത്തനത്തിൽ ഇയാൾ ഉണ്ടാക്കിയത് കോടികളാണ്. നവമാധ്യമങ്ങളിൽ ഇവരെ കേൾക്കാത്തവരില്ല. നമ്മളൊക്കെ ഇവരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. ഇവരുടെ വാക്കുകൾ കേട്ട് സ്നേഹത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ ഒരുപാട് പേരാണ്. വേർപിരിയലിന്റെ വക്കിലെത്തിയവർ പോലും മാരിയോയുടെ വാക്കുകളിൽ മയങ്ങി തിരികെ എത്തി ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷേ സ്വന്തം ഭാര്യയെ അതുപോലെ സ്നേഹിക്കാനോ കരുതാനോ ഇയാൾക്ക് സാധിച്ചില്ല എന്നതാണ് ഇപ്പോൾ ഈ പരാതിയിൽ നിന്നും ഈ കേസിൽ നിന്നും ഒക്കെ മനസ്സിലാക്കേണ്ടത്. ഭാര്യയെ ടി വിയുടെ സെറ്റപ്പ് ബോക്സ് കൊണ്ട് തലക്കടിച്ചു എന്നാണ് വിവരങ്ങൾ. ഒൻപത് മാസമായി ഈ കുടുംബം അകന്നു നിൽക്കുകയായിരുന്നു. ജിജിയെ കാണാനെത്തിയ മാരിയോ ജോസഫ് അക്രമാസക്തനാകുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ.
മാരിയോ ജോസഫിന് ഒരു പൂർവ്വകാലമുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഇയാൾ ഇസ്ലാം മതത്തിൽ നിന്നും മതം മാറി ക്രിസ്ത്യൻ സമുദായത്തിൽ വന്ന ആളാണ്. പലപ്പോഴും മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഇയാൾ പറയാറുണ്ടായിരുന്ന ഒരു കാര്യം, അസ്ലാമു അലൈക്കും എന്ന മുസ്ലിം സംബോധന ഉണ്ടല്ലോ, അതുപോലെ ക്രിസ്ത്യാനികൾക്കും ഒരു പരസ്പരം കാണുമ്പോൾ ഒരു സംബോധന വേണം, അങ്ങനെ വേണം ക്രിസ്ത്യാനികൾ ആദ്യം കാണുമ്പോൾ പരസ്പരം സംബോധന ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ പലപ്പോഴും തന്റെ പ്രഭാഷണത്തിലൂടെ അദ്ദേഹം വിവാദ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് തന്നെ അതിനു നേരെ വിമർശനം ഉണ്ടായപ്പോൾ മാരിയോ ജോസഫ് അത് പിൻവലിക്കുകയും ചെയ്തു. മോട്ടിവേഷൻ ക്ലാസുകൾക്ക് ആരാധകർ നിരവധിയാണ്. അങ്ങനെ ആരാധകർ ഉണ്ട് എങ്കിലും പലപ്പോഴും മാരിയോ ജോസഫിന്റെ പൂർവ്വകാലം പലർക്കും അലോസരം ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു. അദ്ദേഹം വർഗീയവാദം കൂടുതൽ പറയുന്നു എന്നൊക്കെ അഭിപ്രായങ്ങൾ പല വേദികളിലും ഉയർന്നതാണ്. എന്നാൽ മാരിയോ ജോസഫിനേക്കാൾ ജിജിയെ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു എന്നതാണ് സത്യം. ഈ വിഷയം കേസായതിനു ശേഷം ജിജിയുടെ സമൂഹ മാധ്യമ പേജും അപ്രത്യക്ഷമായിട്ടുണ്ട്. നഞ്ചിയമ്മയ്ക്ക് വീട് വെച്ച് കൊടുത്തതുൾപ്പെടെ ഇവർ ചെയ്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ നിരവധിയാണ്. എഴുപതിനായിരം രൂപയുടെ മൊബൈൽ പൊട്ടിച്ചു. അതിന് പിന്നാലെയാണ് ഭർത്താവ് മാരിയോ ജോസഫിനെതിരെ ഭാര്യ ജിജി മാരിയോ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. ഭാര്യയെ എങ്ങനെ പരിചരിക്കാം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് നാട്ടുകാരെ പഠിപ്പിക്കുന്നതിനിടയിലാണ് ഈ അനിഷ്ട സംഭവം ഉണ്ടായത്. ഇരുവരും ഏറെക്കാലമായി ഫിലോകാലിയ എന്ന ധ്യാന പരിപാടി നടത്തിവരികയായിരുന്നു. ചെറുപ്പക്കാർക്കും ദമ്പതിമാർക്കും ഇടയിലുള്ള വിഷയങ്ങൾ അതൊക്കെ പരിഹരിക്കുന്നതിൽ കൗൺസിലിംഗ് നടത്തുന്നതിൽ എക്സ്പേർട്സ് ആയിരുന്നു ഇവർ. കുടുംബജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്ന കൗൺസിലർമാർ. സംഭവം അവിശ്വസനീയമായിട്ടാണ് ഇവരുടെ അനുയായികൾ പലരും കേൾക്കുന്നത്. കാരണം ഇവരുടെ വാക്കുകൾ വിശ്വസിച്ച് ഇവരുടെ വാക്കുകൾ കേട്ടപ്പോൾ കുടുംബജീവിതത്തിൽ തിരികെ പോയ പലരും ഏ ഇവർ ഇങ്ങനെയായിരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് ഇരുപത്തി ആറ് കൊല്ലമായിട്ട് ഇന്നും ഭീഷണിയുണ്ട് എന്ന് ജോസഫ് മാരിയോ ജിജി മാരിയോ ദമ്പതികൾ ഒരിക്കൽ കർമ്മ ന്യൂസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഫിലോകാലിയ എന്ന പ്രസ്ഥാനവുമായി ഈ ദമ്പതികൾ മുന്നോട്ട് പോവുകയാണ്. അശരണർക്കും പാവപ്പെട്ടവർക്കും നന്മയേകുകയാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. കുടുംബത്തിന് ട്രെയിനിങ് കൊടുക്കുകയാണ് ഫിലോകാലിയയുടെ പ്രഥമ ലക്ഷ്യം. ജിജി മാരിയോ ജന്മനാ ക്രിസ്ത്യാനിയാണ്. താൻ ക്രിസ്ത്യാനി ആയതിനു ശേഷമാണ് ജിജിയെ കണ്ടുമുട്ടുന്നത്. ക്രിസ്ത്യാനി ആയത് ക്രിസ്തുവിനെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടിട്ടാണ് എന്ന് ജോസഫ് മാരിയോ കർമ്മ ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്. ആത്മാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവർ സ്പർദ്ധയുണ്ടാക്കാൻ പോകില്ല. ഏകദേശം ഇരുപത്തഞ്ചോളം പേർ ഫിലോകാലിയയിലുണ്ട്. ദൈവത്തോടുള്ള സ്നേഹം പ്രകടമാക്കേണ്ടത് സഹജീവികളോടുള്ള കരുണയിൽ കൂടിയാണ്. ദൈവത്തോട് പ്രണയവും മനുഷ്യനോട് കരുണയുമാണ് ഫിലോകാലിയയുടെ മുദ്രാവാക്യം. ചെയ്യാൻ പറ്റുന്ന നന്മകൾ അപ്പപ്പോൾ ചെയ്യുക എന്നതാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു വിഷയം കേട്ടിട്ട്, ഈ ഒരു കേസ് കേട്ടിട്ട്, ഭാര്യയുടെ തലയ്ക്കടിച്ചു എന്നുള്ളതൊക്കെ കേട്ടിട്ട് ഈ വാക്കുകളൊക്കെ അദ്ദേഹം മനസ്സിൽ നിന്ന് തന്നെയാണോ പറഞ്ഞത് എന്ന് വേണം ആലോചിക്കേണ്ടത്. എന്തായാലും അതൊരു മൂടുപടമായിരുന്നു. ആ മൂടുപടം അണിഞ്ഞു വരുന്നവർ ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ ഒന്നും വിശ്വസിക്കരുത് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇവരുടെ വാക്കുകളൊക്കെ വിശ്വസിച്ച് കുടുംബജീവിതത്തിലേക്ക് വന്ന് ഇപ്പോൾ സന്തോഷമായ ജീവിതം നയിക്കുന്നവർ ആരും തിരിച്ചു ചിന്തിക്കേണ്ട കാര്യം. ജീവിതത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ആവശ്യമാണ്. ആ അഡ്ജസ്റ്റ്മെന്റുകൾ ഇല്ലാതാകുമ്പോഴാണ് പലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് നമ്മുടെ മനസ്സ് മാത്രം മതി. ഒരു മോട്ടിവേഷനും കേൾക്കേണ്ട ആവശ്യമില്ല. കൂടെ
അപ്പോൾ കർമ്മ ന്യൂസ് കേട്ടിട്ട് നിങ്ങൾക്കെന്ത് മനസ്സിലായി? എനിക്കൊരു കാര്യം മനസ്സിലായി. ഇദ്ദേഹം കർമ്മ ന്യൂസ് ഉള്ളിൽ കൂടെ വർഗീയത പറയ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം മുസ്ലിമായിരിക്കുന്ന സമയത്താണ് സ്ത്രീകളെ അടിക്കാൻ പഠിച്ചത്. പിന്നെ ഇദ്ദേഹം ക്രിസ്ത്യാനിയായപ്പോൾ കുറേ ആളുകൾ രക്ഷപ്പെട്ടു. അതുപോലെ അദ്ദേഹത്തിൻ്റെ വൈഫ് നല്ലൊരു സ്ത്രീയാണ്. ഇദ്ദേഹം മുന്നേ മുന്നേ വർഗീയത പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കർമ്മ ന്യൂസ് ഇതിലൂടെ വർഗീയത കുത്തിവെക്കുകയാണ്. എന്തായാലും ഈ സംഘികളൊക്കെ വിശ്വസിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ സംഘികളെപ്പോഴും നിങ്ങളെ കൈവിടാമെന്ന് ഈ ക്രിസംഘികളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനലൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.